ആലുവ ജയിലിൽ നടൻ ദിലീപിന് VIP പരിഗണന നൽകുന്നുവെന്ന വാർത്തകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജയിൽ മേധാവി R Sreelekha മിന്നൽ സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു സെമിനാറിൽ പങ്കെടുത്ത ശേഷം 3:30-യോടെ ജയിൽ മേധാവി ആലുവ സബ് ജയിലിൽ എത്തുകയായിരുന്നു. നേരത്തെ സൂപ്രണ്ടിന്റെ ചേംബറിലേക്കും പിന്നീട് സെല്ലുകളിലേക്കും പോയ ശ്രീലേഖയെ പെട്ടെന്ന് കണ്ടപ്പോൾ സൂപ്രണ്ടും വാർഡന്മാരും തടവുകാരുമൊക്കെ ഞെട്ടി. ഓരോ സെല്ലുകളിലായി എത്തി തടവുകാരെ വിളിച്ച് ക്ഷേമാന്വേഷണവും മറ്റും പരാതികളും എന്തെങ്കിലും ഉണ്ടോ എന്ന് ജയിൽ മേധാവി തിരക്കി. നടൻ ദിലീപ് കിടക്കുന്ന സെല്ലിലെത്തുമ്പോൾ നിലത്ത് പായ വിരിച്ച് ഉറങ്ങുകയായിരുന്നു താരരാജാവ്. ജയിൽ മേധാവിയെ കണ്ട് സഹതടവുകാർ സെല്ലിലെ വാതിലിനടുത്തേക്ക് വന്നെങ്കിലും ഇതൊന്നും ദിലീപ് അറിഞ്ഞില്ല. ഒടുവിൽ സെല്ല് തുറന്ന് ജയിൽ മേധാവി അകത്തു കയറി. ഒപ്പം ജയിൽ സൂപ്രണ്ടും വാർഡന്മാരും അനുഗമിച്ചു. R ശ്രീലേഖയെ കണ്ട് ചാടി എണീക്കാൻ ദിലീപ് ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. ചെവിയിൽ ഫ്ലൂയിഡ് കുറഞ്ഞ് ബാലൻസ് നഷ്ടപ്പെട്ട് എണീറ്റിരിക്കാൻ പോലും കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ദിലീപ്. സഹതടവുകാരും വാർഡന്മാരും ചേർന്ന് താരത്തെ പിടിച്ചെണീപ്പിച്ചു. ഈ സമയം താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് ദിലീപ് പൊട്ടിക്കരഞ്ഞു. ദിലീപിന്റെ വൈകാരികമായ വിങ്ങൽ തുടർന്നതിനാൽ അധിക സമയം ജയിൽ മേധാവി അവിടെ തുടർന്നില്ല. സെല്ലിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് സഹതടവുകാരോടും ദിലീപിന് VIP പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആർക്കും അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നില്ല. മറ്റെന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ജയിൽ മേധാവി അന്വേഷിച്ചു. ആർക്കും പരാതി ഉണ്ടായില്ല. ദിലീപിന് ജയിൽ ഡോക്ടറെ വിളിച്ച് പരിശോധിപ്പിക്കാനും ജയിൽ ADGP superintendent ബാബുരാജിന് നിർദ്ദേശം നൽകി. ജയിലിലെ നിരീക്ഷണ ക്യാമറകൾ മുഴുവൻ ശ്രീലേഖ പരിശോധിച്ചു. ക്യാമറയിൽ ഉൾപ്പെടാത്ത സ്ഥലങ്ങളുണ്ടോ എന്ന് നിരീക്ഷിച്ചു. പിന്നീട് ജയിലിലെ അടുക്കളയിലേക്കാണ് ജയിൽ മേധാവി പോയത്. തടവുകാരുടെ ഭക്ഷണം സംബന്ധിച്ചും ക്ഷേമം സംബന്ധിച്ചുമുള്ള കാര്യങ്ങൾ സൂപ്രണ്ടിൽ നിന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ശ്രീലേഖ മടങ്ങിയത്. ശ്രീലേഖ ജയിലിൽ മിന്നൽ സന്ദർശനം നടത്തിയത് ജയിലിന് തൊട്ടടുത്തുണ്ടായിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ചോ മറ്റ് മാധ്യമങ്ങളോ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ദിലീപിന് VIP പരിഗണനയെന്ന വ്യക്തമാക്കുന്ന വാർത്തകൾ പുറത്തു വന്നത്. വഞ്ചനാ കേസിൽ റിമാൻഡിലുള്ള തമിഴ്നാട് സ്വദേശിയായ സഹതടവുകാരനെ ദിലീപിന് സഹായിയാക്കി നൽകിയെന്നായിരുന്നു ആരോപണം. സെല്ലിലെ തടവുകാരെല്ലാം ഒരുമിച്ചാണ് സാധാരണ കുളിക്കുന്നതിനായി പുറത്തിറക്കുന്നത്. എന്നാൽ ദിലീപിനെ തനിച്ചാണ് കുളിക്കാൻ പുറത്തിറക്കുന്നതെന്നും വാർത്തയിലുണ്ടായിരുന്നു. ദിലീപിന്റെ വസ്ത്രങ്ങൾ അലക്കുന്നതും ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകുന്നതും സഹതടവുകാരനാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ജയിൽ ജീവനക്കാർക്ക് നൽകുന്ന ഭക്ഷണമാണ് ദിലീപിന് നൽകുന്നതെന്നും വാർത്തകളിലുണ്ടായിരുന്നു. തമിഴ്നാട് സ്വദേശിയെ കൂടാതെ കൊലപാതക കേസിലെ പ്രതിയായ ഒഡീഷ സ്വദേശിയും അങ്കമാലി സ്വദേശിയായ അടിപിടി കേസിലെ പ്രതിയുമാണ് ദിലീപിന്റെ സെല്ലിലുള്ള മറ്റു തടവുകാർ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.